നാലു പേരുടെ മരണത്തിനിടയാക്കിയ കൊച്ചി സർവകലാശാലയിലുണ്ടായ ദുരന്തത്തിൽ തൃക്കാക്കര അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. 1000 പേരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഓഡിറ്റോറിയത്തിൽ 4000 പേരോളം ഒരേ സമയം തള്ളിക്കയറിയതാണ് ദുരന്തത്തിൽ കലാശിച്ചതെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു.
കഴിഞ്ഞ വർഷം നവംബർ 25-ന് നടന്ന കുസാറ്റ് ദുരന്തത്തിലാണ് കൊച്ചി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. 1000 പേർക്ക് പങ്കെടുക്കാനാകുന്ന ഓഡിറ്റോറിയത്തിൽ 4000-ത്തോളം പേർ തള്ളിക്കയറിയതാണ് ദുരന്തത്തിന്റെ മുഖ്യ കാരണം. സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ ക്യാമ്പസിന് പുറത്തുനിന്നും ആളുകളെത്തി. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം മുൻകൂട്ടി കാണാൻ സാധിക്കാത്തത് സംഘാടക പിഴവായി. ഓഡിറ്റോറിയത്തിലേക്കുള്ള പടികളുടെ നിർമ്മാണത്തിലെ അപാകതയും അപകടത്തിന് കാരണമായി. തിരക്ക് നിയന്ത്രിക്കാൻ സംഘാടകർ കൂടുതൽ പേരെ നിയോഗിച്ചില്ല. ചുമതലപ്പെടുത്തിയ അധ്യാപകർ സംഭവം നടക്കുമ്പോൾ ക്യാമ്പസിൽ ഉണ്ടായിരുന്നില്ല. സംഗീത നിശയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ സംഘാടകർ അറിയിച്ചില്ല. മതിയായ ആസൂത്രണമോ സംഘാടനമോ ഉണ്ടായില്ലെന്നും പോലീസ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. കൈരളി ന്യൂസ്, കൊച്ചി.